തണൽ വീഴുന്ന സ്ഥലങ്ങളിൽ നന്നായി വളരുന്ന ഒന്നാണ് ചേമ്പ്. ഉരുളക്കിഴങ്ങിനേക്കാളും ഊർജം നൽകുന്ന കിഴങ്ങാണ് ചേമ്പ്. ചേമ്പിൻ്റെ കിഴങ്ങിൽ അന്നജം, പ്രോട്ടീൻ, ധാതുലവണങ്ങൾ എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. കൂടാതെ വിറ്റാമിൻ എയും വിറ്റാമിൻ ബിയും അതിൽ അടങ്ങിയിട്ടുണ്ട്. മണ്ണിലും ചാക്കിലും ചട്ടിയിലും ഗ്രോ ബാഗിൽ പോലും കൃഷി ചെയ്യാവുന്ന ഒന്നാണ് ചേമ്പ്. പണ്ട് മുതൽക്ക് തന്നെ നമ്മുടെ നാട്ടിൽ സാധാരണയായി കൃഷി ചെയ്തു വന്നിരുന്ന ഒരു വിളയാണ് ചേമ്പ്. ചേമ്പിന് ചൂടും ഈർപ്പമുള്ള കാലാവസ്ഥയാണ് ഏറ്റവും യോജിച്ചത്. വെള്ളം കെട്ടിക്കിടക്കാത്ത നീർവാർച്ചയുള്ള മണ്ണിലാണ് ചേമ്പ് നന്നായി വളരുക. ദേശഭേദങ്ങളനുസരിച്ച് കറുത്ത ചേമ്പ്, കണ്ണൻ ചേമ്പ്, വെളുത്ത ചേമ്പ്, മലയാര്യൻ ചേമ്പ്, കറുത്ത കണ്ണൻ, വെളുത്ത കണ്ണൻ, താമരക്കണ്ണൻ, വെട്ടത്ത് നാടൻ, വാഴച്ചേമ്പ്, കരിഞ്ചേമ്പ്, ശീമച്ചേമ്പ് എന്നിങ്ങനെ നിരവധി പേരുകളിൽ ചേമ്പ് കൃഷി ചെയ്തു വരുന്നുണ്ട്. മഴയെ ആശ്രയിച്ച് കൃഷി ചെയ്യുന്നതിന് മെയ് ജൂൺ മുതൽ ഒക്ടോബർ നവംബർ വരെയും നനച്ച് സാധാരണ രീതിയിൽ കൃഷി ചെയ്യുന്നതിന് വർഷം മുഴുവനും ചെയ്യാവുന്ന ഒന്നാണ് ചേമ്പ്. അത്യുൽപാദന ശേഷിയുള്ള ശ്രീരശ്മി, ശ്രീപല്ലവി, ശ്രീകിരൺ എന്നീ ഇനങ്ങളാണ് കൃഷി ചെയ്യുവാൻ ഉപയോഗിച്ചു വരുന്നത്. ഇത് യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നതുമാണ്. ചേമ്പിൻ്റെ പാർശ്വഭാഗങ്ങളിൽ കാണുന്ന ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് ഗ്രാം വരെ തൂക്കം വരുന്ന കിഴങ്ങുകളാണ് നടുവാനായി ഉപയോഗിക്കുന്നത്. നിലം നന്നായി കിളച്ച് പരുവപ്പെടുത്തിയ മണ്ണിൽ സമൃദ്ധമായി കമ്പോസ്റ്റും ജൈവവളങ്ങളും നന്നായി കൂട്ടിക്കലർത്തിയ ശേഷം അറുപത് സെൻറ്റിമീറ്റർ ഇടവിട്ട് വാരം കോരുകയും ആ വാരത്തിൽ നാൽപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ ഇടയകലത്തിലായി കിഴങ്ങുകൾ പുതച്ച് നടുകയും ചെയ്യുകയാണ് കൃഷി ചെയ്യുന്ന രീതി. മാസത്തിൽ ഒരു തവണ വീതം ജൈവവളക്കൂട്ട് ചുവട്ടിലായി ഇട്ടുകൊടുക്കേണ്ടതാണ്. കിഴങ്ങുവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുമ്പോൾ പൊട്ടാഷ് വളങ്ങൾ ചേർത്ത് കൊടുക്കുന്നത് കിഴങ്ങിന് മുഴുപ്പ് വർദ്ധിക്കുവാൻ നല്ലതാണെന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ല മുഴുപ്പുള്ള ചേമ്പ് ലഭിക്കുന്നതിന് ഇടയ്ക്കിടയ്ക്ക് പൊട്ടാഷ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതിനുശേഷം ചാരവും കൂടി കൂട്ടിക്കലർത്തി മണ്ണ് തടത്തിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇപ്രകാരം അറുപത് ദിവസം കൂടുമ്പോൾ മണ്ണ് ചുവട്ടിൽ കൂട്ടിക്കൊടുക്കുകയും ചെയ്യുക. സാധാരണയായി ചേമ്പിൽ രോഗങ്ങൾ അധികമൊന്നും കാണപ്പെടാറില്ല എന്നുള്ളത് ചേമ്പ് കൃഷിക്ക് വലിയ ഒരു ആശ്വാസം തന്നെയാണ്. വിളവെടുപ്പിനൊരുങ്ങിയാൽ പുറത്തെ ഇലകൾ ഒടിച്ച് മണ്ണിൽ താഴ്ത്തി കൊടുക്കുന്നത് കിഴങ്ങ് നല്ലപോലെ മുഴുക്കുന്നതിന് നല്ലതാണെന്ന് തെളിഞ്ഞിട്ടുമുണ്ട്. ഇനങ്ങളുടെ സ്വഭാവമനുസരിച്ച് വിളവെടുപ്പ് അഞ്ച് മുതൽ എട്ട് വരെ മാസങ്ങളായി നീളാറുണ്ട്. ചേമ്പിൻ്റെ ഇല, തണ്ട്, കിഴങ്ങ് എന്നിവ ആഹാരത്തിനായി ഉപയോഗിക്കുന്നതിനാൽ മലയാളിയുടെ ആഹാര രീതിയിൽ കിഴങ്ങിന് നല്ല പ്രാധാന്യം തന്നെയാണുള്ളത്.
അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ലൈക്കിന് നിങ്ങൾ ഒരു കുറവും വരുത്തരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.